ഫേസിലുണ്ടാവുന്ന ചുളിവുകൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ FACE PACK ആണ് ഇത്. നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് വാങ്ങി കുറെ കാലം സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദിക് പ്രോഡക്റ്റ് ആണ്. ഒരിക്കലും ഒരു കെമിക്കലുള്ള ഒരു കാര്യമല്ല, ഒരു തരത്തിലും ഇതിനകത്ത് കെമിക്കൽ ആഡ് ഓൺ ചെയ്തിട്ടില്ല. ലോദ്ര പൗഡർ ആണ്. ലോദ്ര പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മലയാളത്തിൽ അതിനെ പാച്ചോറ്റി എന്ന് പറയും. പാച്ചോറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നമുക്ക് പ്രായാധിക്യം മൂലം നമ്മുടെ ഫേസിലുണ്ടാവുന്ന ചുളിവുകൾ, അതായത് ഫൈൻ ലൈൻസ്, ചുളിവുകളൊക്കെ വരുമല്ലോ. ഒരു തേർട്ടി പ്ലസ് ഫോർട്ടി പ്ലസ് ഒക്കെ ആവുമ്പോൾ തന്നെ നമുക്ക് ഫേസിൽ ചുളിവുകൾ വന്നു തുടങ്ങും. അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഒരുപാട് മെലിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിലും ഇതുപോലെ ചുളിവുകൾ കാണാൻ പറ്റും. ഫേസിലും കൈകളിലും കാലുകളിലൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞിരിക്കും ഒരുപാട് മെലിഞ്ഞിരിക്കുന്ന ആളുകൾ. അതുപോലെ ഡ്രൈ സ്കിൻ ഉള്ള ആളുകളിലും ഇതുപോലെ ചുളിവുകൾ കണ്ടുവരാറുണ്ട്. അപ്പൊ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഇപ്പൊ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം കൊണ്ടുണ്ടാകുന്ന ചുളിവുകളെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ലോദ്ര പൗഡർ എന്ന് പറയുന്നത്. ഡ്രൈ സ്കിന്നുകാർ പാലിൽ മിക്സ് ചെയ്യുക. എന്റേത് ഡ്രൈ സ്കിൻ അല്ല, പക്ഷെ എനിക്ക് നോർമൽ സ്കിന്നാണ്. നോർമൽ സ്കിന്നുകാർക്ക് ഏതും സ്യൂട്ടബിൾ ആകും. പാലിൽ അപ്ലൈ ചെയ്യുന്നത് ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾ rose water, aloe vera gel അതിലൊക്കെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ, നോർമൽ വാട്ടർ ഇല്ലേ, ഇളം ചൂടുള്ള വാം വാട്ടറിൽ അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങുന്ന സമയത്ത് സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക. ഡ്രൈ സ്കിന്ന് ഉള്ളവർ മാത്രം ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയാൽ മതി. ബാക്കി എല്ലാവർക്കും നോർമൽ നോർമൽ വാട്ടറിൽ കഴുകാം. കഴുകി കഴിഞ്ഞതിന് ശേഷം നിങ്ങളെൻ്റെ ഫേസ് ഒന്ന് നോക്കൂ, നന്നായിട്ട് സ്കിന്ന് ടൈറ്റ് ആവും. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും. അതുപോലെ തന്നെ കണ്ണിനടിയിൽ കറുപ്പ് വരാതിരിക്കും, ചുളിവുകൾ വരാതിരിക്കും, ഇരട്ടത്താടി വരാതിരിക്കും, സ്കിന്ന് താഴോട്ട് തൂങ്ങി വരുന്നത് തടയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളതാണ് ഈ ലോദ്ര പൗഡർ എന്ന് പറയുന്നത്. വളരെ റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്, അത്രയും എഫക്റ്റീവുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓഫർ എന്ന് പറയുന്നത് ഇതിനകത്ത് നമുക്ക് നീലയമരി കരിഞ്ചീരകം ഓയിലും ഒരു ലോദ്ര ഫേസ് പാക്കും കൂടിയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇത് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം തുടച്ചതിന് ശേഷം ഞാൻ കുങ്കുമാദി ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഫേസ് ഈ FACE PACK ഇട്ടതിന് ശേഷം ഉണങ്ങുമ്പോൾ കഴുകി കളയാം. കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മഞ്ചിഷ്ട ക്രീം ഇടാം, അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂട്ടാ ക്രീം ഇടാം. ഇതൊക്കെ കയ്യിലുള്ളവർ ഇതിട്ടോളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്താൽ മതി. വളരെ എളുപ്പമാണ് ഇത് അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ സൂക്ഷിച്ച് വയ്ക്കാനും. ഒരു നമ്മുടെ ഒരു സാഷെ, ഇപ്പോൾ ഓഫറിൽ കിടക്കുന്ന ഒരു സാഷെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇപ്പം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ ഓഫറിന് കിടക്കുന്നത് ഹൺഡ്രഡ് എം എൽ നീലയമരി കരിജീരകം ഓയിലും അതുപോലെ തന്നെ നമ്മുടെ ഫിഫ്റ്റി ഗ്രാം ലോദ്ര ഫേസ് പാക്കും കൂടിയായിട്ടാണ് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഓഫറിലിട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കേരളത്തിനകത്ത് കൊറിയർ ചാർജ് ഒന്നും വരുന്നില്ല. പ്രോഡക്റ്റിൻ്റെ പൈസ മാത്രം അടച്ചാൽ മതി. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടി വരും. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. ലിമിറ്റഡ് പീരീഡാണ് കേട്ടോ. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് കയറി നോക്കൂ. അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാൻ പറ്റും. ഓക്കെ, ആവശ്യമുള്ളവരെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. Till then take care, bye.